നമസ്കാരം. ക്ഷേമ പെൻഷൻ കൂട്ടി വോട്ട് കീശയിലാക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ പിണറായി സർക്കാർ നടത്തുന്നത്. സി പി എം യോഗങ്ങളിൽ ഉൾപ്പെടെ ഇക്കാര്യം വലിയ രീതിയിൽ തന്നെ ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. അങ്ങനെയെങ്കിലും ചെയ്തില്ലെങ്കിൽ വോട്ട് കിട്ടുകയേയില്ല എന്നുള്ളത് അവർക്കും ഒരു ധാരണയുണ്ട്. അതിനുള്ള ആലോചനകളും മറ്റും തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ധനവകുപ്പിൽ പൂച്ച പെറ്റുകിടക്കുകയാണ്. ധനവകുപ്പിൽ പല ആശങ്കകളും നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതിനിടെ ക്ഷാമബത്തയും ക്ഷാമാശ്വാസവും ഈ വർഷമില്ല എന്നുള്ള വാർത്തകളുമൊക്കെ വരികയാണ്. മുഖ്യമന്ത്രിയുടെ നിയമസഭയിലെ പ്രഖ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ മൂന്ന് ശതമാനം ക്ഷാമബത്ത നൽകാൻ നീക്കമുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈയിലെ ലഭിക്കേണ്ട മൂന്ന് ശതമാനം ക്ഷാമബത്ത നൽകാനായിരുന്നു നീക്കമുണ്ടായിരുന്നത്. എന്നാൽ ഇത് ഈ വർഷം കൊടുക്കേണ്ട എന്ന തീരുമാനത്തിലാണ് ധനവകുപ്പ് ഇപ്പോഴുള്ളത്. ഒരു സാമ്പത്തിക വർഷം രണ്ട് ഗഡു ക്ഷാമബത്ത നൽകും എന്നതായിരുന്നു മുഖ്യമന്ത്രിയുടെ ചട്ടം മുന്നൂറ് പ്രകാരമുള്ള നിയമസഭയിലെ പ്രസ്താവന. ജൂലൈ പത്തിനായിരുന്നു മുഖ്യമന്ത്രിയുടെ നിയമസഭയിലെ ഈ പ്രസ്താവന എന്ന് ഓർക്കണം. ഈ സാമ്പത്തിക വർഷം ഒരു ഗഡു നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത്തൊന്നിനുള്ളിൽ ഒരു ഗഡു ക്ഷാമബത്ത കൂടി പ്രഖ്യാപിച്ചാൽ മതിയാകുമെന്നാണ് ധനവകുപ്പിന്റെ നിലപാട്. ഡിസംബർ വരെ കടമെടുക്കാൻ ശേഷിക്കുന്നത് ഇനി എണ്ണായിരം കോടി മാത്രമാണ്. ഈ വർഷം പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ നാലാം ഗഡു കൊടുക്കാനുമുണ്ട്. അതിന് അറുന്നൂറ് കോടി രൂപ വേണം. ക്ഷാമബത്ത ഫയൽ അനക്കേണ്ട എന്നാണ് ധനമന്ത്രി ബാലഗോപാൽ ഉന്നത ഉദ്യോഗസ്ഥരോട് പറഞ്ഞിരിക്കുന്നത്. ധനവകുപ്പിൽ നിന്നാണ് ക്ഷാമബത്തയും ക്ഷാമാശ്വാസവും ലഭിക്കേണ്ട ഉത്തരവ് ഇറങ്ങേണ്ടത്. ധനമന്ത്രിയുടെ ഉഗ്രശാസനമുള്ളതുകൊണ്ട് ക്ഷാമബത്ത ഫയൽ ഈ വകുപ്പിൽ ഉറക്കത്തിലാണ്. ജനുവരിയിലും ജൂലൈയിലുമാണ് ക്ഷാമബത്തയും ക്ഷാമാശ്വാസവും കേന്ദ്രം പ്രഖ്യാപിക്കുന്നത്. ജൂലൈ ഒന്ന് മുതൽ ലഭിക്കേണ്ട ക്ഷാമബത്ത കേന്ദ്രം അടുത്ത മാസമാണ് പ്രഖ്യാപിക്കുക. ഇതോടെ കേരളത്തിൽ ഏഴ് ഗഡു ഡി എ കുടിശ്ശികയാവും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിലെ ക്ഷാമബത്ത പ്രഖ്യാപനം കൂടിയാകുമ്പോൾ ഇത് എട്ട് ഗഡുവായി കുടിശ്ശിക ഉയരും. ഈ വർഷം ക്ഷാമബത്ത പ്രഖ്യാപിക്കേണ്ടതില്ലെന്ന ധനവകുപ്പിന്റെ വാശി മൂലം എട്ട് ഗഡു കുടിശ്ശിക ഉള്ളപ്പോഴായിരിക്കും സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരു ഗഡു ലഭിക്കുന്നത്. ഫലത്തിൽ ഏഴ് ഗഡു ക്ഷാമബത്തയും ക്ഷാമാശ്വാസവും കുടിശ്ശികയായി ഈ സർക്കാരിന്റെ കാലത്ത് തുടരുമെന്നാണ് പറഞ്ഞു വരുന്നത്. ക്ഷാമബത്തയും മറ്റു കുടിശ്ശികകളും സംബന്ധിച്ച് ചട്ടം മുന്നൂറ് പ്രകാരം മുഖ്യമന്ത്രി നടത്തിയ പ്രസ്താവന ഒന്ന് ഇങ്ങനെയാണ്: ഒരു സാമ്പത്തിക വർഷം രണ്ടു ഗഡു ക്ഷാമബത്ത നൽകും. രണ്ടാമത്തേത്, നിലവിലുള്ള ക്ഷാമബത്ത കുടിശ്ശികയും ശമ്പള പരിഷ്കരണ കുടിശ്ശികയും അനുവദിക്കുന്നത് സംബന്ധിച്ച് പ്രത്യേക ഉത്തരവ് ഇറക്കും.
ഇതൊക്കെയാണ് ഫലത്തിൽ ഇപ്പോൾ വെള്ളത്തിലായിരിക്കുന്നത്. അതേസമയം തന്നെ ക്ഷേമ പെൻഷൻ ഉയർത്തുകയും വീട്ടമ്മമാർക്ക് പെൻഷൻ പ്രഖ്യാപിക്കുകയും കൂടി ചെയ്താൽ സർക്കാരിന്റെ കയ്യിൽ കാര്യങ്ങൾ നിൽക്കാത്ത അവസ്ഥ വരുമെന്നുള്ള സ്ഥിതിവിശേഷമുണ്ട്. എങ്കിലും അടുത്ത വർഷം മുതലെങ്കിലും കൃത്യമായി പെൻഷൻ വിതരണം ചെയ്യാനുള്ള നടപടികൾ സർക്കാർ സ്വീകരിക്കണമെന്നാണ് സി പി ഐ ഉൾപ്പെടെയുള്ള കക്ഷികൾ ആവശ്യപ്പെടുന്നത്. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുന്ന സമയത്ത് മാസങ്ങളോളം പെൻഷൻ വിതരണം മുടങ്ങിക്കിടന്നാൽ പ്രഖ്യാപനത്തിന്റെ ശോഭ കെടുമെന്നും നേതാക്കൾ പറയുന്നുണ്ട്. കേന്ദ്ര നയം മൂലമാണ് സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ വിതരണം കൃത്യമായി വിതരണം ചെയ്യുന്നതിൽ വീഴ്ച സംഭവിക്കുന്നത് എന്നാണ് ധനവകുപ്പിന്റെ അഭിപ്രായം. പെൻഷൻ കമ്പനിയിലൂടെ പുതുതായി പെൻഷൻ സമാഹരണം നടത്തി ക്ഷേമ പെൻഷൻ സമയബന്ധിതമായി ജനങ്ങളിലേക്ക് എത്തിക്കാൻ കേന്ദ്ര സർക്കാർ അനുവദിക്കുന്നുമില്ല. പെൻഷൻ കമ്പനിയുടെ ഈ ധനസമാഹരണത്തെ സർക്കാരിന്റെ പൊതുകടമായി കണക്കാക്കി പെൻഷൻ വിതരണത്തിന് തടസ്സങ്ങൾ സൃഷ്ടിക്കുകയാണ് കേന്ദ്രം ചെയ്യുന്നത് എന്നാണ് ധനവകുപ്പിന്റെ വിശദീകരണം. നന്ദി.